മഹാകവി കുമാരനാശാന്റെ നിഷ്കപടതയോട് എന്ന കവിത. പൂവിനെതിർമെയ്യൊളിയൊതുങ്ങിയഴലാലിന്നാവി തടവും മുകുരമൊത്തു കവിൾ മങ്ങി ആവില മനസ്സൊടൊരു കയ്യിൽ മുഖമർപ്പിച്ചീവിധമിരുന്നഴുവതെന്തു വിമലേ നീ. പൂവിനെതിർമെയ്യൊളിയൊതുങ്ങിയഴലാലിന്നാവി തടവും മുകുരമൊത്തു കവിൾ മങ്ങി ആവില മനസ്സൊടൊരു കയ്യിൽ മുഖമർപ്പിച്ചീവിധമിരുന്നഴുവതെന്തു വിമലേ നീ. ഉണ്മയുടെ ഊർജിത വിഭുത്വമതു പോയിന്ന് എൻ മഹിമയാരുമറിയാത്ത നിലയായി. ഇമ്മഹിയിലെന്തിനി വാഴുവതു ഞാനെൻ ഉന്മലർ കരിഞ്ഞ ഈ ശുഭേ കരവതോ നീ. പുഞ്ചിരി നിലാവൊളി പുറത്തിരുളകത്തായി നെഞ്ചിൽ വിഷമായി മൊഴിയിൽ നല്ല നറുതേനായി വഞ്ചന മുഴുത്തു ഭുവനത്തിലിനി നല്ലോരഞ്ജണമതോർത്തു സരളേ അഴുവതോ നീ. സ്നേഹമുതിരേണ്ടവരിൽ നിന്നു പകയായി ഗേഹമതിനാൽ ഭയദമാമടവിയായി മോഹതിമിരം പെരുകി മൂഢതയുമാക്കി സാഹസികർ നിന്നെയതിനാലഴുവതോ നീ. മാഴ്കരുതു മഞ്ജുമുഖി സത്യമൊട സത്യം വ്യാകലിതമായ പൊരുളാണു ഭുവനം കേൾ. ഏകരസമായി ഗുണമെഴിൽ അറികയെങ്ങും ലോകമിതിൽ നന്മയൊടു തിന്മ പൊരുതുന്നു. പണ്ടുമുതലിങ്ങനെ വെളിച്ചവുമിരുട്ടും രണ്ടുമിടയുന്നിതു സുരാസുരർ കണക്കെ. ഇണ്ടലതിനാൽ വരുവതും വിരവിൽ നീങ്ങും കണ്ടറികയുണ്മ സുകുമാരി കരയാതെ. ഇങ്ങനെ തിരിഞ്ഞു വിധിചക്രമുഴറുമ്പോളിങ്ങമലധർമ്മമതിലൂന്നി വിലസുന്നു. മങ്ങിയുമിടയ്ക്കിടെ വിളങ്ങിയുമിരുട്ടിൽ തങ്ങിയിരുപക്ഷമെഴുമിന്ദുകല പോലെ.
നിന്നെ വെടിയുന്നവനു നീ വെടിയുവോനും പിന്നെ മനുജന്റെ വടിവെന്തിനു മനോജ്ഞേ. നിന്നകമെരിഞ്ഞു മിഴിനീർ പൊഴിവതെങ്ങാമന്നറിക തീ നരകമെന്നു മഹിതാഭേ. ജീവിതരണത്തിലതിമാനമൊടു ഞാനെൻ ദേവി തുണ നിൽക്കിൽ വിജയിപ്പനതിനാലേ. പൂവിൽ മണവും മണിവിളക്കിലൊളിയും പോൽ നീ വിലസുകെന്റെ മനതാരിൽ മറയാതെ. പൂവിൽ മണവും മണിവിളക്കിലൊളിയും പോൽ നീ വിലസുകെന്റെ മനതാരിൽ മറയാതെ. നിൽക്ക തുണയായഴലൊഴിക്ക എഴുന്നേൽക്ക് ഇന്നിക്കലുഷഭാവമയി നിന്നിലഴകാമോ നിഷ്കപടതേ. കരൾ നിറഞ്ഞൊരിരുൾ നീക്കും ചിൽക്കതിരവന്റെ ചെറുരശ്മിയമലേ നീ. ചിൽക്കതിരവന്റെ ചെറുരശ്മിയമലേ നീ.